അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യപരസ്യ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി കൊണ്ട് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരിക്കൽ പ്രവാചകൻ്റെ പള്ളിയിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. കലിമ ചൊല്ലിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന വാക്യം ചൊല്ലിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പ്രവാചകനോട് പറയുന്നൊരു വാക്യമുണ്ട്, വല്ലാഹി മാ കാന അലൽ അർദി വജ്ഹുൻ അബ്ഗദു ഇലയ്യ മിൻ വജ്ഹിക്. അള്ളാഹുവാണ് സത്യം, താങ്കളേക്കാൾ വെറുപ്പുള്ള മറ്റൊരാൾ എനിക്ക് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ ഭൂമി ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പ് താങ്കളോടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്. എന്നാൽ ഫഖദ് അസ്ബഹ വജ്ഹക അഹബ്ബൽ വുജൂഹി കുല്ലിഹ ഇലയ്യ. എന്നാൽ ഇന്ന് എനിക്ക് താങ്കളുടെ മുഖമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മുഖമെന്ന് അദ്ദേഹം പറയുകയാണ്. ആ ഒരു വ്യക്തി ആരാണ്? സുമാമത്ത് ഇബ്നു അസ്സാൽ എന്ന പേരുള്ള യമാമ ഗോത്രത്തിൻ്റെ തലവനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെതിരെ തീവ്രവാദം എന്ന അമ്പുകളെ വിടുമ്പോൾ അതിനുള്ള മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇസ്ലാം സ്വീകരണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുവാനുള്ള കാരണമെന്തായിരുന്നു? അഹ്സാബ് യുദ്ധത്തിൽ അദ്ദേഹം ബന്ധനസ്ഥനായിക്കൊണ്ട് പിടിക്കപ്പെടുകയാണ്. പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞു, ഈ ബന്ധനസ്ഥനായി പിടിക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? വലിയ ഗോത്രത്തലവനാണ്, വലിയ നേതാവാണ്. അതുകൊണ്ട് നിങ്ങൾ അവരോട് നല്ല രീതിയിൽ അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞു. ബന്ധനസ്ഥനോട് പോലും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുകയാണ്. അതാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്.
എന്നിട്ട് അദ്ദേഹത്തോട് പ്രവാചകൻ അദ്ദേഹത്തിനടുക്കൽ ചെന്നുകൊണ്ട് ആദ്യത്തെ ദിവസം അദ്ദേഹത്തോട് ചോദിച്ചു, ഇസ്ലാമിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, താങ്കൾ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? അദ്ദേഹം അതിന് വിസമ്മതിച്ചു. പ്രവാചകൻ രണ്ടാം ദിവസവും തന്നു, അദ്ദേഹം വിസമ്മതിച്ചു. അങ്ങനെ ഇത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം അദ്ദേഹത്തെ സ്വതന്ത്രനായിക്കൊണ്ട് വിടുകയാണ്. അദ്ദേഹത്തെ സ്വതന്ത്രനായിക്കൊണ്ട് അദ്ദേഹത്തെ വിടുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് ചിന്തിച്ച് യമാമ ഗോത്രത്തിൻ്റെ വലിയ തലവനെയാണ് അദ്ദേഹത്തിന് അവർക്ക് ബന്ധനസ്ഥനായിട്ട് കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അവർക്ക് മുതലാക്കാമായിരുന്നു, മുസ്ലിമീങ്ങൾക്ക് വലിയ ലാഭമെടുക്കാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. സഹോദരന്മാരെ, ഈ ഒരു സാഹചര്യത്തിൽ കാശ്മീരിലെ തീവ്രവാദികൾ ചിലർക്കുമേരിൽ മതമുയർത്തിക്കൊണ്ട് മതം പറഞ്ഞുകൊണ്ട് വെടിയുതിർത്തു എന്നും അങ്ങനെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, ഇസ്ലാം തീവ്രവാദം പ്രചരിപ്പിക്കുന്ന മതമാണ്, മുസ്ലിമീങ്ങൾ അങ്ങനെ തീവ്രവാദം പ്രചരിപ്പിക്കുന്നവരാണ്, അവരുടെ താടിയും മുടിയും കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും എന്നൊക്കെ പറയുന്നവർ ഈ ഒരു അവസരത്തെ മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇസ്ലാമിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിയ അവിടെ കൊല്ലപ്പെട്ട ആ ഒരു വ്യക്തിയുടെ, കാശ്മീരിൽ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയുടെ മകള് പോലും പറഞ്ഞത് എന്നെ രക്ഷിച്ചത് മുസ്ലിമീങ്ങളാണ് എന്നാണ്. അവർ ഇസ്ലാമിൻ്റെ ആ ഒരു കാര്യത്തെയെങ്കിലും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതാണ് അവരുടെ വർത്തമാനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ, വാസ്തവം മനസ്സിലാക്കാതെ പല കള്ളങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തിൽ ഹൈന്ദവർക്കും മുസ്ലിമീങ്ങൾക്കും ഏറ്റവും നല്ല രീതിയിൽ വർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വർഗീയവാദം ഉണ്ടാക്കുകയും അങ്ങനെ വലിയ വർഗീയത വളർത്തി തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന RSSൻ്റെയും അതേപോലെ പല തീവ്രവാദ സംഘടനകളെയും നമുക്ക് അവരുടെ ആശയങ്ങളാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ വാസ്തവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം ഒരിക്കലും നിർബന്ധിതമായിക്കൊണ്ട് മതപരിവർത്തനം നടത്തുവാൻ ഒരു മുസ്ലിമിനെയും കൽപ്പിക്കുന്നില്ല, ഒരു മുസ്ലിമിനോടും കൽപ്പിക്കുന്നില്ല. ലവ് ജിഹാദ് പോലെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഒരിക്കലും നോക്കരുത് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. അങ്ങനെ അശ്ലീലതകൾ നോക്കിക്കൊണ്ട് അങ്ങനെ ഒരു ഹിന്ദുവിനെ കല്യാണം കഴിക്കാൻ, അങ്ങനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനൊന്നും ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതൊന്നും ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്. അതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. സൂറത്തു ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധം പിടിക്കലില്ല, ദീനിൽ ഒരിക്കലും ദ്രാഷ്ട്യം പിടിക്കലില്ല, ദീനിൽ അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യിപ്പിക്കലില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതാണ് ദീനുൽ ഇസ്ലാം. വക്രതയില്ലാത്ത മതമാണ് ഇസ്ലാം. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാത്ത മതമാണ് ഇസ്ലാം. മാനുഷിക മൂല്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം. നമുക്ക് കാണാൻ സാധിക്കും, കൊലപാതകം വലിയ മഹാപാപമായിട്ടാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ കൊല്ലുന്നതിനെക്കുറിച്ച് പറഞ്ഞത് ഭൂമി ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരെയും കൊല്ലുന്നത് തുല്യമാണ് എന്നാണ്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ കൊലപ്പെടുത്തുക എന്നുള്ളത് സബ്ഉൽ മൂബിഖാത്ത്, 7 വൻപാപങ്ങളിൽ പെട്ടതാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, മൻ ഖതല മുആഹിദൻ ലം യരിഹ റായിഹത്തൽ ജന്ന. ഒരാളുമായിട്ട്, ഒരു അമുസ്ലിമുമായി നമ്മൾ കരാറിലേർപ്പെട്ട് കഴിഞ്ഞാൽ, കരാറിലേർപ്പെട്ട ഒരു അമുസ്ലിമുമായി സംരക്ഷണത്തിൽ കഴിയും എന്ന് കരാറിലേർപ്പെട്ട, പരസ്പരം യുദ്ധം ചെയ്യാതെ, വിദ്വേഷം വെക്കാതെ, പരസ്പരം അടികൂടാതെ അങ്ങനെ കഴിയുമെന്ന് കരാറിലേർപ്പെട്ട ഒരു അമുസ്ലിമിനോട്, അമുസ്ലിമിനെ വധിച്ച ഒരാൾ അവന് സ്വർഗത്തിൻ്റെ പരിമളം പോലും ലഭിക്കുന്നില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. മുസ്ലിമിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ എന്താണ്? സ്വർഗം നേടലാണ്. ആ ഒരു സ്വർഗം പോലും അവൻ സംരക്ഷണത്തിൽ കഴിയുന്ന, അവൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന, പരസ്പരം ദ്രോഹിക്കുകയില്ല, പരസ്പരം ആക്രോശിക്കുകയില്ല എന്ന് കരാറിലേർപ്പെട്ട ഒരു അമുസ്ലിമിനെ കൊന്നാൽ പോലും അവന് ലഭിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. അതാണ് ദീനുൽ ഇസ്ലാം. മൃഗങ്ങളോട് പോലും കരുണ കാണിക്കാൻ പറഞ്ഞ മതം. പ്രവാചകൻ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പിന്നെയും പറഞ്ഞു, വൈദാ ദബഹ്തും ഫഅഹ്സിനു അദ്ദബഹ്. നിങ്ങൾ അറവ് നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ അറവ് ഏറ്റവും നല്ല രീതിയിൽ അറുക്കണം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൽയുഹിദ്ദ ശഫ്രതഹു. അവൻ അവൻ്റെ ശഫ്രത്ത്, അവൻ്റെ കത്തി അവൻ മൂർച്ച കൂട്ടട്ടെ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. സഹോദരന്മാരെ, അതാണ് ഇസ്ലാം മതം, അതാണ് ദീനുൽ ഇസ്ലാം. ഒരിക്കലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത, ഒരിക്കലും മതപരിവർത്തനം നിർബന്ധമായി കൊണ്ട് ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത മതമാണ് ഇസ്ലാം. മാത്രമല്ല, യുദ്ധങ്ങൾ പോലും ഒരിക്കലും വെറുതെ യുദ്ധം നടത്തുവാൻ പാടുള്ളതല്ല. അതിന് കൃത്യമായ നിബന്ധനകൾ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ കാലത്തും ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തൊക്കെ ധാരാളം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ആ യുദ്ധങ്ങളെടുത്തു പറഞ്ഞുകൊണ്ട് അവരൊക്കെ വാളുകൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത് എന്ന് പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ആ യുദ്ധങ്ങളെടുത്തു നോക്കുമ്പോൾ പ്രവാചകൻ ഒരിക്കലും യുദ്ധത്തിന് പ്രേരണ നൽകിയിരുന്നില്ല. ബദർ യുദ്ധം എങ്ങനെയാണ് നടന്നത്? ബദർ യുദ്ധം നടന്നത് പ്രവാചകൻ അവരുടെ സമ്പത്ത് മക്കയിൽ നിന്ന് അപഹരിച്ചെടുത്ത മുശ്രിക്കീങ്ങൾ വലിയ സ്വത്തുമായി കൊണ്ട് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്നുണ്ട് എന്നറിഞ്ഞു. അങ്ങനെ അവരിൽ നിന്ന് അതിന് പ്രതികാരം ചോദിക്കുകയും ആ സമ്പത്ത് കൈപ്പറ്റണം എന്നു മാത്രമാണ് പ്രവാചകൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അവർ സൈന്യത്തെ അയക്കുകയും അതിന് പ്രതികാരം ചോദിക്കുകയും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് നിർബന്ധിതനാവുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ബദർ യുദ്ധം നടക്കുന്നത്. പ്രവാചകന്റെ കാലത്തുള്ള വലിയ യുദ്ധമായിരുന്നു ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിൽ പോലും മുശ്രിക്കീങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടത് 7 ആളുകൾ മാത്രമായിരുന്നു. 7 ആളുകൾ മാത്രമാണ് ആ ബദർ യുദ്ധത്തിൽ പോലും കൊല്ലപ്പെട്ടത്. ഇനി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ധാരാളം യുദ്ധങ്ങൾ നടന്നിട്ടില്ലേ, അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണെങ്കിലും 4 ഖലീഫമാർ നടത്തിയ യുദ്ധമാണെങ്കിലും പ്രവാചകന്റെ കാലത്ത് നടത്തിയ യുദ്ധങ്ങളാണെങ്കിലുമൊക്കെ അതൊക്കെ എടുത്തു പരിശോധിച്ച് നോക്കുമ്പോൾ അത് നടത്തിയിരുന്നത് അവിടെ ഇസ്ലാം മതം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകാത്ത ഭരണാധികാരികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നാണ്. ഇസ്ലാം മതം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകാത്ത, അല്ലെങ്കിൽ ഏത് മതവും സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകാത്ത അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങളോടായിരുന്നു യുദ്ധം ചെയ്തിരുന്നത്. അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ധാരാളം പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ സഹാബാക്കളോട് ആദ്യമായി കൊണ്ട് ഹിജ്റ പോകുവാൻ പറഞ്ഞത് ഹബശയിലേക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രാജാവ് നജ്ജാഷിയായിരുന്നു. അദ്ദേഹം ഏത് മതവും സ്വീകരിക്കുവാൻ സ്വാതന്ത്ര്യം നൽകിയവനായിരുന്നു. അതുകൊണ്ടായിരുന്നു പ്രവാചകൻ അങ്ങോട്ട് ഹിജ്റ പോകുവാൻ കൽപ്പിച്ചത്. അതുകൊണ്ട് അത്തരത്തിൽ മുസ്ലിങ്ങൾ ഒരു തീവ്രവാദവും പ്രചരിപ്പിക്കുന്നില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മതത്തെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കുക, എല്ലാത്തിനെയും വസ്തുതകൾ തിരിച്ചറിയുക, ആരോപണങ്ങൾ തിരിച്ചറിയുക, ആ ആരോപണങ്ങൾക്കെതിരെ മറുപടി പറയുവാനും അത് ആരോപണങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ സഹോദരന്മാരെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ആരോപണങ്ങൾ ചുമത്തപ്പെട്ട സഹോദരന്മാരാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.